Sir, good morning.
Very good morning.
Sir, എൻ്റെ ചോദ്യം ഡയറക്റ്റ് ഞാൻ പറയാം. BJP സംസ്ഥാന അധ്യക്ഷൻ ആരാകണം അല്ലെങ്കിൽ അധ്യക്ഷ ആരാകണം എന്നുള്ളതിൽ തർക്കം നടക്കുന്നുണ്ട് BJPക്കുള്ളിൽ തന്നെ. അതിൽ അണികളും ഒരു വലിയ വിഭാഗവും ആഗ്രഹിക്കുന്നത് ശോഭാ സുരേന്ദ്രൻ ആകണമെന്നുള്ളതാണ്. പക്ഷേ അതിൽ നോട്ടമിട്ടുകൊണ്ട് ശ്രീമാൻ MT Ramesh ഡൽഹിയിൽ തമ്പടിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. വാസ്തവമുണ്ടോ?
അതായത് എൻ്റെ ഒറ്റനോട്ടത്തിലുള്ള പറച്ചിൽ പ്രകാരം ശോഭാ സുരേന്ദ്രനെ പ്രസിഡൻ്റാക്കരുത്.
അതെന്താ സാർ അങ്ങനെ?
ശോഭാ സുരേന്ദ്രനെ പ്രസിഡൻ്റാക്കി കഴിഞ്ഞാൽ കേരളത്തിൽ BJP അധികാരത്തിൽ വരില്ലേ?
ഓ, അങ്ങനെ.
അധികാരമല്ലല്ലോ വേണ്ട, ഇവിടെ പണം ഉണ്ടാക്കുന്ന പരിപാടിയല്ലേ വേണ്ടത്.
അതെ.
അതായത് MT Ramesh എന്തിനാണ് അവിടെ പോയി നിൽക്കുന്നത്? ഇവിടെ മെഡിക്കൽ കോഴ വിവാദത്തിലെ നായകനാണ്, വില്ലനാണ് MT Ramesh. 5 കോടി വാങ്ങി എന്ന് പറയുന്ന കാര്യത്തിൽ അല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല ഇതുവരെയായിട്ടും. അതായത് AK Naseer കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു, ചെർപ്പുളശ്ശേരി മെഡിക്കൽ കോളേജിന് വേണ്ടി 5 കോടി രൂപ അദ്ദേഹം കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ കൈക്കൂലി വാങ്ങിയ കാര്യത്തിൽ നോ എന്ന് പറയുകയോ അല്ലെങ്കിൽ ഒരു വക്കീൽ നോട്ടീസിന് അയക്കാൻ പോലും പ്രാപ്തിയില്ലാത്ത അഴിമതിക്കാരനായ MT രമേശും കേരള BJP പ്രസിഡൻ്റായിക്കഴിഞ്ഞാൽ BJP അധികാരത്തിൽ വരേണ്ട പോക്കറ്റിൽ പണം വരില്ലേ നേതാക്കന്മാരുടെ പോക്കറ്റിലേക്ക്? ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കേരളത്തിൽ നടന്നത് എന്താ? നേതാക്കന്മാർ വളർന്നു, പാവപ്പെട്ട അണികൾ തകർന്നു. അവർ ആ മോദീൻ്റെ ആൾക്കാരാണ് അല്ലെങ്കിൽ അമിത്ഷാൻ്റെ ആൾക്കാരാണ്. അവർ മോളിൽ നോക്കി ഇങ്ങനെ ഭരണം വരും ഭരണം വരും എന്ന് പറഞ്ഞിട്ട് പ്രവർത്തിക്കുകയാണ്. എന്നാൽ ഇപ്പുറത്ത് നേതാക്കന്മാർ ഓരോ ഇലക്ഷൻ വരുമ്പോഴും 400-ഉം അതല്ല 100-200 കോടി ഇവിടെ പണമെത്തും ഇലക്ഷൻ പ്രചരണത്തിന്. ഒരു ഇലക്ഷൻ പ്രചരണം നടക്കുക എന്ന് പറഞ്ഞാൽ BJPക്ക് ചാകരയാണ്. BJPക്കല്ല കേട്ടോ, നേതാക്കന്മാർക്ക്, ഇലക്ഷൻ നിൽക്കുന്ന നേതാക്കന്മാർക്ക് ചാകരയാണ്.
നേതാക്കൾക്ക്.
കാരണം അവരെ ഇലക്ഷനിൽ അവിടെ കുറച്ച് പൈസ ചിലവാക്കും, ബാക്കി പൈസ പോക്കറ്റിൽ പോകും. അതിൽ ബഹുഭൂരിപക്ഷവും പ്രസിഡന്റും സെക്രട്ടറിമാരും കൊണ്ടുപോകും. MT Ramesh ഇതേപോലെ പ്രസിഡന്റായി കഴിഞ്ഞാൽ MT രമേശിനാണ് കൂടുതൽ കിട്ടുക പൈസ.
സാർ, ഞാൻ ചോദിക്കട്ടെ, ഈ MT രമേശിനെതിരെയുള്ള കോഴ വിവാദം ക്രൈമാണ്, സാറാണ് അത് കൊണ്ടുവരുന്നത്. സാർ അത് കൊണ്ടുവന്നതിന് ശേഷം ഇവർ വലിയ രീതിയിൽ തന്നെ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. അപ്പോൾ പറഞ്ഞത് ഇത് അന്വേഷണം നടത്തിയ സംഭവമാണ്, അതിൽ തെളിവുകളൊന്നുമില്ല എന്ന് പറയുന്നു. അപ്പോഴും നമ്മൾ തന്നെ വാർത്ത കൊടുത്തിരുന്നു, ഇത് രണ്ടും രണ്ട് തരത്തിലുള്ള കോഴയാണ്, രണ്ട് കോഴയാണ്. ഒരെണ്ണത്തിൽ അന്വേഷണം ഇവർ നടത്തി ഇതാക്കി. പക്ഷേ സാർ പറഞ്ഞതുപോലെ തന്നെ AK Naseer പറയുന്നുണ്ട് ആ കോഴയല്ല ഈ കോഴ. അപ്പോൾ കോഴകളുടെ ഒരു വലിയ എന്താ പറയുക സംഭവം തന്നെ ഈ BJPക്കുള്ളിൽ നടക്കുന്നുണ്ട് എന്നുള്ളതല്ലേ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
മറ്റൊരു വേർഡ് പറ, ആ കോഴിയല്ല ഈ കോഴി, ഏത് കോഴീൻ്റെ വഴി നടക്കുന്നവർക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കോഴികളുടെ ഒരു കാലഘട്ടമാണല്ലോ. ഇവിടെ വർക്കല ഉള്ള ഒരു മെഡിക്കൽ കോളേജിന് വേണ്ടിയിട്ടുള്ള സംഭവത്തിലും MT Ramesh ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട സംഭവമാണ് നേരത്തെ അന്വേഷണം നടത്തി അട്ടിമറിച്ചത്. അട്ടിമറിക്കുക എന്ന് പറയുന്ന സംഭവമാണ് നടന്നത്. അത് ശരിക്കും കോഴ കൊടുത്തതാണ് ഡൽഹിയിലുള്ള സതീഷ് വഴി. അതിൽ MT Ramesh ഉണ്ട്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ചെർപ്പുളശ്ശേരി എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് MT Ramesh 5 കോടി രൂപ വാങ്ങി എന്ന് പറയുന്ന ആരോപണമാണ്. ആരോപണം കൃത്യമായിട്ട് ആ പണം കൊടുത്ത ആള് കൊടുത്ത റെക്കോർഡ് AK നസീറിൻ്റെ കൈവശമുണ്ട്. AK Naseer പറയുകയാണ്, MT Ramesh ധൈര്യമുണ്ടെങ്കിൽ നിഷേധിക്കട്ടെ, വാ തുറക്കാത്ത എന്താ? അപ്പോൾ ഒരു നേതാവിൻ്റെ ഗുണം എന്ന് പറയുന്നത് കോഴ വാങ്ങുക, ഇത്തരം തട്ടിപ്പ് നടത്തുക എന്നുള്ളതൊക്കെയാണെന്നാണ് കേരളത്തിലെ BJP നേതാക്കന്മാർ ഓരോ ദിവസം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പറയുന്നത് പോലെ MT Ramesh എന്ന് പറയുമ്പോഴേ അണികളുടെയും പ്രവർത്തകരുടെയൊക്കെ മനസ്സിലൊരു സാത്വികനായിട്ടുള്ള ഒരു നേതാവ്, ആ ഒരു ഇമേജ് വളർത്തിയെടുക്കാൻ അദ്ദേഹത്തിന് ഒരുപക്ഷെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം.
ഞാനും അങ്ങനെ ബഹുമാനിച്ചിരുന്ന ഒരു നേതാവായിരുന്നു. പക്ഷെ അഴിമതിയുടെ കാര്യത്തിൽ അദ്ദേഹം മറ്റുള്ളവരെക്കാളൊക്കെ മുൻപന്തിയിലാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കഴിഞ്ഞ കോഴ വിവാദത്തിൽ, അതായത് ഈ കോഴയല്ല, നമ്മുടെ ഇലക്ഷൻ 2021 400 കോടി രൂപ കേരളത്തിൽ വന്നപ്പോൾ ഒരു ഫണ്ട് വന്നത് പാലക്കാട് വഴി വന്ന ഫണ്ട് ഇദ്ദേഹത്തിൻ്റെ ഷൊർണൂറിലെ വീട്ടിൽ ഇറക്കി എന്ന് പറയുന്ന ഒരു ആരോപണം BJPക്കുള്ളിൽ നിന്ന് എനിക്ക് കിട്ടിയപ്പോഴാണ് അദ്ദേഹം ഇതുവരെ നിഷേധിച്ചിട്ടില്ല. അദ്ദേഹം വാ തുറന്ന് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. അവിടെ നിന്നാണ് ഫണ്ടൊക്കെ വേറെ വഴിക്ക് പോയത്. എവിടെ പോയി എന്ന് നമുക്കറിയില്ല. എന്നാൽ തൃശ്ശൂരിലുള്ള ഫണ്ട് എവിടേക്കൊക്കെ പോയി നമുക്കറിയാലോ, അവരെന്നെ പിടിച്ചെടുത്തു. എന്നിട്ട് അപ്പോൾ അതിൽ K Surendran പ്രതിയാവേണ്ടതാണ്. എന്തുകൊണ്ടാണ് പ്രതിയാവാത്തത്?
പിണറായി വിജയനുമായിട്ടുള്ള കൈയൊടുക്കൽ കൊണ്ടാണ്.
പിണറായി വിജയൻ്റെ സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പും അവസാനം ഷോൺ ജോർജ് കടന്ന് മരിക്കുന്ന നമ്മുടെ മാസപ്പടി വിവാദത്തിലൊക്കെ തന്നെ ഈ സുരേന്ദ്രൻ മാത്രമല്ല വി മുരളീധരനും കൂട്ടുപങ്കാളിയാണ് പിണറായി വിജയൻ്റെ.
ഈ അടുത്ത് ഞാനൊരു ഇത് കണ്ടതിൽ PK Krishnadas ഉൾപ്പെടെ ഈ ഓരോ തരത്തിലുള്ള കോഴകളിൽ അദ്ദേഹത്തിന്റെ പേരുൾപ്പെടെ പറയുന്നുണ്ട്.
അല്ല, ഞാൻ ഞെട്ടിപ്പോയത് കൃഷ്ണദാസൊക്കെ ഇതിൻ്റെ അകത്ത് പങ്കെടുത്തു എന്ന് പറയുന്ന ഒരു കാര്യമാണ്. കൃഷ്ണദാസ് വളരെ മാന്യനായ ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് വളരെ സത്യസന്ധമായ പ്രവർത്തനം നടത്തിയെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹം ഈ ഗ്യാങ്ങിലുണ്ട്.
ഗ്യാങ്ങിൽ പെട്ടു.
അദ്ദേഹവും കൂടിയാണ് ശോഭാ സുരേന്ദ്രനെ ഒതുക്കാൻ വേണ്ടി ഡൽഹിയിൽ കുത്തിയിരുന്ന് പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വിവരമാണ് അവിടുന്ന് ഡൽഹിയിൽ നിന്ന് വരുന്നത്. ഇവിടെ എന്തൊക്കെ വിവാദങ്ങളുണ്ട്. BJP നേതാക്കന്മാരുടെ പേരുള്ള ഏറ്റവും വലിയ വിവാദത്തിൽ നായകൻ വി മുരളീധരനാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രി ആകുന്നതിന് മുമ്പാണ് 2016 കേരളത്തിലെ ഇലക്ഷൻ നടക്കുകയും ആ ഇലക്ഷന് 200 കോടിയോളം രൂപ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി നിയമസഭാ ഇലക്ഷനിലൂടെ എത്തുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. അതിൽ ഏകദേശം ഒരു 10-40 കോടി രൂപ ഇവിടെ എല്ലാവർക്കും കൊടുത്തിട്ട് ബാക്കി പൈസ മുമ്പേ വിദേശത്തേക്ക് കടത്തുകയും യൂസഫ് അലിയുമായിട്ടുള്ള ധാരണ പ്രകാരം അവിടെ ഇവിടേക്ക് നിക്ഷേപിച്ചു എന്നുള്ളതാണ് BJPക്കാർ തന്നെ പറയുന്നത്.
സാർ, അപ്പോൾ ഈ നമ്മൾ ഇതുവരെ കേട്ടതേ പിണറായിയും യൂസഫ് അലിയും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ആയിരുന്നു. ഇപ്പോൾ അത് മാറിയിട്ട് BJP നേതാക്കളും യൂസഫ് അലിയും, ഇതിപ്പം എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു പങ്കുവച്ചോടമാണോ?
അതായത് BJPക്കുള്ളിൽ നിന്ന് തന്നെ പറയുന്നൊരു കാര്യം, മുരളീധരൻ സുരേന്ദ്രൻ നേരെ ദുബായിലേക്ക് പറക്കും, അവിടെ മകൻ വരും, ആരുടെ പിണറായി വിജയൻ്റെ മകൻ വരും, യൂസഫ് അലി വരും.
ഉം, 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 ഉം,
ഇവർ 4 പേരും കൂടെ ഇരുന്നിട്ട് ഇവിടുത്തെ എല്ലാം സെറ്റിൽമെൻറ്റ്, ഇത്ര കമ്മീഷൻ ഇങ്ങോട്ട്, ഇത്ര കമ്മീഷൻ ഇങ്ങോട്ട്, പിണറായിക്ക് ഇത്ര. ഇവിടെ നടക്കുന്ന AI camera വിവാദം ആരാ കൊണ്ടുവന്നത്? ശോഭാ സുരേന്ദ്രനാണ് കത്തിച്ചത്.
ഉം,
ആ കത്തിച്ചപ്പോൾ കൃത്യമായി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ ഒരു അഴിമതി എന്താണ്? പിണറായി വിജയൻ്റെ മകൻ്റെ അമ്മായിച്ചനാണ് അതിൻ്റെ യഥാർത്ഥ വില്ലൻ.
ഉം,
അവർക്ക് ഇവിടെ ഏത് AI ക്യാമറയിൽ വരുമാനം വന്നാലും ഒരു പാർട്ട് അങ്ങോട്ടാണ് പോണത്.
ഉം,
അപ്പോൾ ആ വിവാദത്തിൻ്റെ പേരടക്കം വിളിച്ചു പറഞ്ഞ് ശോഭാ സുരേന്ദ്രൻ വിളിച്ചു പറഞ്ഞു. ഇവരവിടെ പോയിട്ട് വി മുരളീധരനും യൂസഫ് അലിയും പിണറായി വിജയനും മകനും കൂടെ കൂടെ ഇരുന്നിട്ട് സെറ്റിൽ ചെയ്തു.
ഉം.
പിന്നെ ആരെങ്കിലും മിണ്ടിയിട്ടുണ്ടോ ആ കാര്യം?
ഇല്ല,
ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു നേതാവ് ഇത്ര അഴിമതി പറയുമ്പോൾ അത് ഏറ്റെടുക്കണ്ടേ? ആരെങ്കിലും ഏറ്റെടുത്തോ?
ഇല്ല.
ഇവിടെ BJP ഏറ്റെടുത്തോ? ഇല്ല, ഏറ്റെടുക്കില്ല. അവിടെ സെറ്റിൽ ചെയ്തു.
പലപ്പോഴും ശോഭാ സുരേന്ദ്രൻ കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ ശോഭാ സുരേന്ദ്രനിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോകുന്നൊരു പ്രക്രിയ ഉണ്ട്.
ശോഭാ സുരേന്ദ്രൻ കേരളത്തിൽ BJPയെ വളർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിത്വമുള്ള നേതാവായിട്ട് നമുക്ക് വിലയിരുത്താൻ പറ്റും. അതിന് തെളിവായിട്ട് ആദ്യം അവർ വടക്കാഞ്ചേരിയിൽ മത്സരിക്കുമ്പോൾ ആദ്യം അവിടെ 4000 വോട്ടായിരുന്നു BJPക്ക്, അത് 11,000 വോട്ടായി വർദ്ധിച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ മുരളീധരൻ തോറ്റ മൊയ്തീൻ ജയിച്ച, AC Moideen ജയിച്ച ഇലക്ഷൻ. അതിനുശേഷം പാലക്കാട് പോയി മത്സരിച്ചപ്പോൾ അവിടെ BJPയുടെ വോട്ട് കുതിച്ചു കയറി. അതിനുശേഷം അവർ ആറ്റിങ്ങൽ പോയി മത്സരിച്ചു. ആറ്റിങ്ങൽ മത്സരിച്ചപ്പോൾ ഇതുവരെ ഉണ്ടാവാത്തൊരു ഉപതെരഞ്ഞെടുപ്പ് CPMൻ്റെ കോട്ടയിൽ കയറി അവർ വോട്ട് വർധനയുണ്ടാക്കി. അതിനുശേഷം അവർ ആലപ്പുഴ വന്നു. ആലപ്പുഴ വന്നപ്പോൾ ഏകദേശം 3 ലക്ഷം വോട്ടാണ് CPMൻ്റെ കോട്ടയിൽ അവരുണ്ടാക്കിയത്. കായംകുളത്തും ഹരിപ്പാടും അതുപോലെയുള്ള സ്ഥലങ്ങളിൽ 3 സ്ഥലങ്ങളിൽ അമ്പലപ്പുഴയിലടക്കം BJP രണ്ടാം സ്ഥാനത്തേക്ക് വന്നു, CPM മൂന്നാം സ്ഥാനത്തേക്കാണ്. അതിനർത്ഥം എന്താ? അവരുടെ ക്രൗഡ് പുള്ളർ എന്ന അവരുടെ ഒരു ആളുകളെ കൂട്ടാനുള്ള കഴിവ്, പിണറായി വിജയനെതിരെ അറ്റാക്ക് ചെയ്യാനുള്ള കഴിവ്. കേരളത്തിൽ CPM BJPയുടെ അണികൾ പിണറായി വിജയനെതിരാണ്, 99% എതിരാണ്. അപ്പോൾ അതിന് ഏറ്റവും അധികം ശക്തമായ ഭാഷയിൽ കടന്നാക്രമിക്കുക, അതുപോലെ പിണറായി വിജയൻ്റെ കേസുകളെല്ലാം തന്നെ കൃത്യമായി കൊണ്ടുപോയിട്ട് അദ്ദേഹത്തെ ജയിലിലടയ്ക്കുക എന്നുള്ള നിലപാടിലേക്ക് കൃത്യമായി പോയി കഴിഞ്ഞാൽ എന്നോട് BJPക്ക് അധികാരം കിട്ടേണ്ടതാണ്. ശോഭാ സുരേന്ദ്രൻ വന്നാൽ അത് സംഭവിക്കും. ശോഭാ സുരേന്ദ്രൻ പിണറായി വിജയനെതിരെയുള്ള എല്ലാ കേസുകളും പുറത്തെടുത്ത് അത് കൃത്യമായി ഡൽഹിയിൽ കൃത്യമായി പറഞ്ഞ് അതിൻ്റെ ഏജൻസികളെ കൊണ്ട് അദ്ദേഹത്തെ പിടിച്ചകത്താക്കും, മകളെ അകത്താക്കും, കുടുംബത്തെ അകത്താക്കും. മുമ്പ് കെ സുരേന്ദ്രനാണ് പറഞ്ഞത്, സ്വർണ്ണക്കള്ളക്കടത്ത് വന്നപ്പോൾ പിണറായി വിജയനാണ് ഇതിൻ്റെ മുഖ്യപ്രതി, അതേപോലെ പിണറായി വിജയൻ്റെ മകളാണ് മുഖ്യപ്രതി, ഒരു കുടുംബസമേതം ജയിലാവുന്ന ആരാ പറഞ്ഞത്? കെ സുരേന്ദ്രനാണ് പറഞ്ഞത്.
പക്ഷെ നടന്നില്ല.
അത് സുരേന്ദ്രൻ സെറ്റിൽ ചെയ്യുമ്പോൾ എങ്ങനെ നടക്കും? ഇത് വിളിച്ചു പറയുന്നത് സെറ്റിൽ ചെയ്യാനല്ലേ. ശോഭാ സുരേന്ദ്രൻ ഇപ്പുറത്ത് വന്നപ്പോൾ മട്ടന്നൂരിലും തലശ്ശേരിയിലും ധർമ്മടത്തും പോയി പിണറായി വിജയൻ്റെ അവരുടെ മടയിൽ പോയി വെല്ലുവിളിച്ച് ജനങ്ങളെ കൂട്ടിയിട്ടുള്ള ആളാണ് ശോഭാ സുരേന്ദ്രൻ. അവർ എവിടെ പോയാലും അതേപോലെയുള്ള ഒരു നിലപാടാണ്. കാരണം ഈ പിണറായി വിജയൻ നടത്തുന്ന അദ്ദേഹത്തിൻ്റെ ഈ തരത്തിലുള്ള അഴിമതികളെ തുറന്നു കാണിക്കാനും അവരെ ജനങ്ങളെ സപ്പോർട്ട് നേടാനും ശോഭാ സുരേന്ദ്രന് കഴിയുന്നത് പിണറായി വിജയനെതിരെ ഫൈറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. അങ്ങനെ വരുമ്പോൾ നിർബന്ധമായിട്ടും CPM അണികൾ തന്നെ, പിണറായി വിജയനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ CPM അണികൾ തന്നെ BJPയിലേക്ക് മൊത്തത്തിൽ ഒഴുകിപ്പോകും. പക്ഷെ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ MT രമേശിനെ പ്രസിഡൻ്റാക്കണമെന്ന് ഞാൻ പറയുന്നത്. കാരണം ഒരു കാരണവശാലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല, പോക്കറ്റിൽ മണി കിട്ടില്ലല്ലോ.
അത് കിട്ടില്ല സർ. അപ്പോഴും എനിക്കൊരു സംശയം, അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പുറമേ നിന്ന് പൊരുതുമ്പോൾ അല്ലെങ്കിൽ ഒരു അഴിമതിക്കെതിരെ പോരാടുമ്പോൾ അല്ലെങ്കിൽ ഒരു അഴിമതി നടത്തുന്ന ഒരാൾക്കെതിരെ പോരാടുന്നത് പോലെ ആയിരിക്കില്ല ഒരു പക്ഷേ നമ്മളൊരു സ്ഥാനത്ത് വന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ഥാനം, ആ കസേരയ്ക്ക് ഒരു പവറുണ്ടല്ലോ. അപ്പോൾ അത് ഒരാളുടെ തീരുമാനത്തിനനുസരിച്ച് മാത്രം മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം, അതായത് അവർ ചോദിക്കുന്നത് പ്രഹസനങ്ങളെല്ലാം, ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ പറയുന്നത് ആ ഒരു വിഭാഗം ഒരു പ്രഹസനമായിട്ടാണ് കാണുന്നത്. കാരണം അവർ എന്താ പറയുക, ഈ BJP അധ്യക്ഷയാകാൻ വേണ്ടിയിട്ടുള്ള പ്രഹസനമാണ്. അപ്പോൾ ആ ഒരു കസേരയിലേക്ക് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും മൂർച്ചയേറിയ വാക്കുകളൊന്നും ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ഒരു വിലയിരുത്തലുകൾ കൂടി വരുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുമോ ശോഭാ സുരേന്ദ്രൻ എന്നുള്ള നേതാവിനെ വെച്ച് നോക്കുമ്പോൾ?
അത് കേരളം പിടിച്ചെടുക്കാൻ വേണ്ടി കേന്ദ്ര നേതൃത്വം ഉറപ്പ് കൊടുത്താൽ ശോഭാ സുരേന്ദ്രൻ കേരളം പിടിച്ചെടുക്കാനുള്ള ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് പിണറായി വിജയനെതിരെ നടക്കുന്ന സമരം തന്നെയാണ്. അതിന് അതിൻ്റേതായ കാഠിന്യം ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ കേരളത്തിൽ പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതിന് ശോഭാ സുരേന്ദ്രൻ വിട്ടുവീഴ്ച ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവരുടെ ഇതുവരെയുള്ള പ്രവർത്തനം കൊണ്ടാണ് ഞാൻ പറയുന്നത്. അവർ ഇപ്പോൾ തന്നെ BJPയിൽ എല്ലാവരും കച്ചവടം ഉറപ്പിക്കുമ്പോൾ അപ്പുറത്ത് ശോഭാ സുരേന്ദ്രൻ ഒറ്റയ്ക്ക് നിന്ന് അണികളോടൊപ്പം നിന്നുകൊണ്ട് പിണറായി വിജയനെതിരെ ഫൈറ്റ് ചെയ്യാണ്. ആ ഫൈറ്റാണ് അവർക്ക് വോട്ടുണ്ടാക്കി കൊടുക്കുന്നത്. അല്ല കോൺഗ്രസിനെതിരെ പറഞ്ഞിട്ടല്ല. ഇവിടെ പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ലാവ്ലിൻ കേസ് 8 വർഷമായി ഡൽഹിയിൽ. എന്താ ഒറ്റ കേസ് എടുത്ത് നോക്കിയാൽ മതി ഇവർ തമ്മിൽ അഡ്ജസ്റ്റ്മെൻറ്റ്.
പിണറായി വിജയനും ഇവരും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് ഏറ്റവും നോക്കാൻ ഏറ്റവും എളുപ്പം ലാവലിൻ കേസാണ്. 8 വർഷമായി സുപ്രീം കോടതി കിടക്കുകയാണ്. ഒരു കേസിലും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. 65-70 തവണയും മാറ്റി വെക്കുന്നു, ആരും അറിയാതെ മാറ്റി വെച്ചിങ്ങനെ പോവുകയാണ്. അത് കച്ചവടം, BJP കച്ചവടം ചെയ്യാനുള്ള സാധനമായി മാറി. ഞാൻ കഷ്ടപ്പെട്ട് ത്യാഗം ചെയ്ത് ഫൈറ്റ് ചെയ്ത് കൊണ്ടുവന്ന് പിണറായി വിജയനെ പ്രതിയാക്കിയിട്ടുള്ള ലാവലിൻ കേസ്, ഇതുപോലെയുള്ള മറ്റു കേസുകളെല്ലാം തന്നെ അങ്ങനെയല്ലേ? ഏറ്റവും അധികം ലൈഫ് മിഷൻ തട്ടിപ്പ്, പിണറായി വിജയനാണ് ലൈഫ് മിഷൻ്റെ ചെയർമാൻ. അദ്ദേഹമാണ് ആ അഴിമതി നടത്താനുള്ള തീരുമാനമെടുത്തത്. അപ്പോൾ ആരാ അകത്താകേണ്ടത്? പിണറായി വിജയനാണ്. ഇന്ന് വരെ ചോദ്യം ചെയ്തിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ മകളെ ഇന്ന് വരെ ചോദ്യം ചെയ്തിട്ടുണ്ടോ? SFIO അന്വേഷണം എന്ന് പറയുന്നത് ഷോൺ ജോർജ് ഫൈറ്റ് ചെയ്തുണ്ടാക്കി കൊണ്ടുവന്നുകൊണ്ടാണ്. എന്നിട്ട് എന്താ കാര്യം? ഇന്ന് വരെ തൊട്ടിട്ടുണ്ടോ? അപ്പോൾ ഇവർ തൊടാത്തതിൻ്റെ കാരണം പിണറായി വിജയന് ഈ നേതാക്കന്മാരെക്കാൾ കൂടുതൽ ഡൽഹിയിൽ സ്വാധീനം BJPയിലുണ്ട്. അവിടെ നേതാക്കന്മാരുമായിട്ടും കച്ചവടം കൃത്യമായി നടക്കുന്നുണ്ട്. ഇവരൊക്കെ ഈ നേതാക്കന്മാരൊക്കെ പിണറായി വിജയൻ പറയുന്ന മാതിരി നടക്കുന്ന ആളുകൾ മാത്രമാണ്. അപ്പം ഇവിടെ BJP Shobha Surendran വന്നാൽ BJP അധികാരത്തിൽ വരും. അത് വരാൻ പാടില്ല, ഒരിക്കലും വരാൻ പാടില്ല. വന്നു പോയാൽ കഷ്ടമല്ലേ?
സാർ പറഞ്ഞതുപോലെ.
അപ്പം ഇതാണ് കാര്യം കേരളത്തിൽ.
സാർ, അപ്പോൾ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ശോഭാ സുരേന്ദ്രൻ ഇത്രയും നാളായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ ഈ നേതാവിനെ തിരിച്ചറിയാൻ കേന്ദ്ര നേതൃത്വം വൈകുന്നുണ്ടോ?
ഈ കേന്ദ്ര നേതൃത്വം വൈകുന്നത് കൊണ്ടല്ല, കാരണം അതിലപ്പുറത്തേക്ക് ഈ പണസ്വാധീനം കൊണ്ട് കണ്ണ് മഞ്ഞളിച്ചു പോയിട്ടുണ്ട് പല നേതാക്കന്മാർക്കും ഡൽഹിയിൽ. പിണറായി വിജയൻ എന്ന് പറയുന്നത് 10-25,000 കോടി രൂപ വിദേശത്തുള്ള ആളാണെന്ന് BJP കേന്ദ്ര നേതൃത്വത്തിന് അറിയാം. അപ്പോൾ ഇവർ പങ്ക് ഇവിടെ കിട്ടുന്നു. എന്നിട്ട് ഒരു കഥ അവർ മെനഞ്ഞെടുത്തിട്ടുണ്ട്, കോൺഗ്രസ് മുക്ത ഭാരതം. കേരളത്തിൽ കോൺഗ്രസ് 2 തവണ അധികാരത്തിൽ വരാതിരുന്നാൽ പിന്നെ ഇവിടെ കോൺഗ്രസ് ഉണ്ടാവില്ല, BJP ആയി തീരുന്നാണ് സ്ട്രാറ്റജി കൊടുത്തത്. പക്ഷേ രണ്ടാമത്തെ ഭരണം വരുമ്പോഴും BJP ഇല്ല, കോൺഗ്രസ് മാത്രമേ ഉള്ളൂ. CPM തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ ഇലക്ഷനെല്ലാം തന്നെ കോൺഗ്രസിനാണ് കേരളത്തിൽ നേട്ടമുണ്ടായിട്ടുള്ളത്. ഇനിയൊരു ഇലക്ഷൻ നടന്നാൽ പോലും ജനങ്ങൾ കോൺഗ്രസിനെയാണ് കാണുന്നത്. കാരണം പിണറായി വിജയനെതിരെയുള്ള ശക്തമായ പോരാട്ടം നടത്തുന്നത് എതിരാളി ആരാണ്? കോൺഗ്രസ്സാണ് ഇവിടെ. അവർക്കേ കഴിയുള്ളൂ കേരളം മുഴുവൻ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഇവിടെ BJP വരാൻ പോകുന്നില്ല. മാത്രമല്ല BJPൻ്റെ നേതാക്കന്മാരെ ഓരോന്നിനും പിടിച്ചിട്ട് എൻഫോഴ്സ്മെൻറ്റ് ജയിലടയ്ക്കാവുന്ന വിധത്തിലാണ് കിടക്കുന്നത്. നമുക്കറിയാം, പാതി വിലയ്ക്കുള്ള തട്ടിപ്പ് BJP നേതാക്കന്മാരൊരു നിര തന്നെ അതിനകത്ത് പിടിച്ച് എൻഫോഴ്സ്മെൻറ്റ് അകത്താക്കാം. ഇപ്രാവശ്യം ലാലി വിൻസെൻറ്റ് അതുപോലുള്ള ആനന്ദ്കുമാർ ഒക്കെ ഇവർക്ക് മാത്രമേ പോലീസ് റെയ്ഡ്, എൻഫോഴ്സ്മെൻറ്റ് റെയ്ഡ് നടത്തിയിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ റെയ്ഡ് നടത്തേണ്ട ആരെയാ?
അതായത് BJPയിലെ പ്രമുഖരായ നേതാക്കന്മാരെ അതിൻ്റെ അകത്തുള്ളത്. ഇനി നമ്മളെ കോഴ വിവാദം അല്ല, കൊടകര കുഴൽപ്പണ വിവാദം K സുരേന്ദ്രനെ പിടിച്ചകത്താക്കേണ്ടതാണ്. പിന്നെ V മുരളീധരൻ്റെ ഫണ്ട് എന്ന് പറയുന്നത് നേരത്തെ തന്നെ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. പിന്നെ MT Ramesh enforcement case വന്നാൽ പിടിച്ചകത്താക്കേണ്ട ആളാണ്.
സർ, പക്ഷേ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുമ്പോഴേ അവിടെ BJP നേതാക്കൾക്കെതിരെ ഇവരെങ്ങനെ പ്രവർത്തിക്കും? ഇവർക്ക് എങ്ങനെ അന്വേഷണം കൊണ്ടുപോകും?
അല്ല, അവർ BJP നേതാക്കന്മാരെ പ്രവർത്തിക്കോ ഇല്ലയോ എന്നുള്ള സെക്കൻഡറിയാണ്. ഞാൻ പറഞ്ഞത് വസ്തുതാപരമായിട്ട് കൃത്യമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇപ്പം പാതിവില തട്ടിപ്പിൽ കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് BJP നേതാക്കന്മാർ തൊടാത്തത്? സ്വാധീനമുള്ളതുകൊണ്ടല്ലേ? പക്ഷപാതപരമല്ലേ? യഥാർത്ഥത്തിൽ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളും ബോർഡ് വെച്ചത് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ പാതിവില കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടല്ലേ ബോർഡ് വെച്ചത്? മോദിക്ക് വല്ല പേരുണ്ട് അതിൻ്റെ അകത്ത്? മോദീനെ മുന്നിൽ കൊണ്ടുപോയി ഇയാളെ ഫോട്ടോ പിടിപ്പിച്ചാരാ? ആ നേതാക്കന്മാരൊക്കെ ഇതിനകത്ത് ഇൻവോൾവ് അല്ലേ? പിണറായി വിജയനെ കൊണ്ട് ഇതാക്കിയില്ലേ? പിണറായി വിജയൻ ഇൻവോൾവ് അല്ലേ? അപ്പം ഇവരെയൊക്കെ ശരിക്കും പിടിച്ചു കഴിഞ്ഞാൽ, കൃത്യമായി എൻഫോഴ്സ്മെൻറ്റ് റെയ്ഡ് നടന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ അകത്താകും. പക്ഷെ അതകത്താവില്ല എന്നുള്ളത് ഈ സ്വാധീനമാണ്. പിണറായി വിജയനും ഇവർ തമ്മിലൊക്കെ ധാരണ ചെയ്തുകൊണ്ട് ഇങ്ങനെ പോയാൽ മതി കേരളത്തിൽ BJP എന്നുള്ളതാണ് കേരളത്തിലെ BJPയുടെ, കേരളത്തിലെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഇത്. അതാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ശോഭാ സുരേന്ദ്രൻ വന്നാൽ ഇവിടെ ഭരണത്തിൽ ചിലപ്പം കയറിപ്പോകും BJP, അതുണ്ടാകരുത്. പക്ഷെ BJP അണികൾ 99% ശോഭാ സുരേന്ദ്രന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് നമ്മൾ താഴെ തട്ടുള്ള അണികളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മനസ്സിലാക്കാൻ പറ്റും. കാരണം അവർ ജനങ്ങൾക്ക്, അവർ BJPക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ കേരളത്തിൽ BJP വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നേതാവാണ്, അല്ലാതെ ഇവിടെ തകർന്നു പോകാൻ വേണ്ടിയിട്ടല്ല, ഇങ്ങനെ പോയാൽ മതി എന്നുള്ള എല്ലാവരും നിലപാട്.